നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കെതിരായ ആക്രമണങ്ങളിൽ രൂക്ഷ പ്രതികരണവുമായി വൈറ്റ് ഹൗസ്. ഈ ആക്രമണങ്ങളിൽ ഒരു ന്യായീകരണവുമില്ല എന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഇത്തരം ആക്രമണങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കെതിരായ ആക്രമണങ്ങൾ തടയുന്നതിന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് എന്നും വൈറ്റ് ഹൗസിലെ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലെ strategic communications coordinator John Kirby പറഞ്ഞു. വംശമോ ലിംഗഭേദമോ മതമോ മറ്റേതെങ്കിലും ഘടകമോ അടിസ്ഥാനമാക്കിയുള്ള ആക്രമണത്തിന് ഒരു ന്യായീകരണവുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയിൽ അത് തീർത്തും അസ്വീകാര്യമാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് നേരെ അമേരിക്കയിലുണ്ടായ ആക്രമണ പരമ്പരയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തടയാൻ സംസ്ഥാന പ്രാദേശിക അധികൃതരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് കിർബി പറഞ്ഞത്. ഇക്കാര്യം ഉറപ്പാക്കാൻ പ്രസിഡന്റും ഭരണകൂടവും കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെന്നും അവർ ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും ജോൺ കിർബി വ്യക്തമാക്കി. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നിരവധി ഇന്ത്യൻ അമേരിക്കൻ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ കൊല്ലപ്പെട്ടു. ജനുവരിയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയായ വിവേക് സൈനിയെ മയക്കുമരുന്നിന് അടിമയായ പ്രതി കൊലപ്പെടുത്തി. ജോർജിയയിലെ ലിത്തോണിയയിലായിരുന്നു ഈ സംഭവം നടന്നത്. ഇന്ത്യാന വെസ്ലിയൻ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥി സയ്യിദ് മസാഹിർ അലി ഫെബ്രുവരിയിൽ ആക്രമിക്കപ്പെട്ടു. അകുൽ ധവാൻ, നീൽ ആചാര്യ എന്നീ വിദ്യാർത്ഥികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. സിൻസിനാറ്റിയിലെ ലിൻഡ്നർ സ്കൂൾ ഓഫ് ബിസിനസ്സിലെ ഇന്ത്യൻ വംശജനായ വിദ്യാർത്ഥി ശ്രേയസ് റെഡ്ഡിയെ ഈ മാസമായിരുന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒഹിയോയിലായിരുന്നു ഈ, ഈ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യത്യസ്ത സംഭവങ്ങളായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ താൻ അസ്വസ്ഥനാണെന്ന് ഇന്ത്യൻ അമേരിക്കൻ കമ്മ്യൂണിറ്റി നേതാവ് അജയ് ജെയിൻ ഫൂട്ടോറിയ വ്യക്തമാക്കുകയുണ്ടായി. അമേരിക്കയിൽ ഉപരിപഠനത്തിനായി എത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന സംഭവത്തിൽ കടുത്ത നടപടിയിലേക്ക് അമേരിക്ക കടക്കും എന്ന് തന്നെയാണ് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ യു എസ് സൈനിക ആസ്ഥാനം സന്ദർശിച്ചു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൈനിക സഹകരണം ലക്ഷ്യമിടുന്നതാണ് കരസേനാ മേധാവിയുടെ യു എസ് സന്ദർശനം. യു എസിലെ സൈനികരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളെയും സൈന്യങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധം വളർത്തുന്നതിനും ഈ സന്ദർശനം സഹായിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. Stryker unit, multi domain task force, special force group ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തി. സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ആഗോള വെല്ലുവിളികളെക്കുറിച്ചും മുതിർന്ന സൈനികരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തി. യു എസ് ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയിൽ പ്രതിരോധ മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെയും നേരിടുന്ന ഭീഷണികളെയും സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.